കൊൽക്കത്ത ബാംഗ്ലൂർ മത്സരത്തിന്റെ നിർണായകമായ അവസാന ഓവർ എറിയാനെത്തുന്നത് ഈ IPL-ലെ ഏറ്റവും താരമൂല്യമുള്ള ഓസീസ് താരം മിച്ചൽ സ്റ്റാർക്ക്. വിജയലക്ഷ്യം 6 പന്തിൽ 21 റൺസ്, 2 വിക്കറ്റ് മാത്രം ബാക്കി. 2 പന്തിൽ 2 റൺസുമായി നിൽക്കുന്ന കരൺ ശർമ്മ ആദ്യ പന്തിൽ തന്നെ പോയിന്റിന് മുകളിലൂടെ സിക്സർ പറത്തുന്നു. രണ്ടാം പന്തിൽ KKRന്റെ റിവ്യൂ. പന്ത് ബാറ്റിൽ കൊണ്ടെങ്കിലും വിക്കറ്റ് കീപ്പർ സാൾട്ടിന് പന്ത് നന്നായി കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കരൺ ശർമ്മ രക്ഷപ്പെടുന്നു. വിജയലക്ഷ്യം 4 പന്തിൽ 15 റൺസ്. മൂന്നാം പന്തിൽ എക്സ്ട്രാ കവറിന് മുകളിലൂടെ സിക്സർ. ജയിക്കാൻ 3 പന്തിൽ 9 റൺസ് കൂടി മാത്രം. നാലാം പന്തിൽ ബാക്ക്വേർഡ് പോയിന്റിന് മുകളിലൂടെ വീണ്ടും സിക്സർ പറത്തുന്നു. 2 പന്തിൽ 3 റൺസ് കൂടി മാത്രം ജയിക്കാൻ. എന്നാൽ അഞ്ചാം പന്തിൽ കരൺ ശർമ്മയ്ക്ക് പിഴയ്ക്കുന്നു. ഉജ്ജ്വലമായ റിട്ടേൺ ക്യാച്ചിൽ പുറത്താകുന്നു. അവസാന പന്തിൽ ജയിക്കാൻ 3 റൺസ് കൂടി. ലോക്കി ഫെർഗുസൻ പന്ത് കവറിന് മുകളിലൂടെ ബൗണ്ടറിയിലേക്ക് പായിച്ചെങ്കിലും രമൺദീപ് സിംഗിന്റെ ഉജ്ജ്വല ത്രോയിൽ രണ്ടാം റൺസ് പൂർത്തിയാകുന്നതിന് മുമ്പേ ഫെർഗുസൻ റണ്ണൌട്ടാകുന്നു. RCBക്ക് ഒരു റണ്ണിന്റെ ഹൃദയഭേദകമായ തോൽവി. ആദ്യം ബാറ്റ് ചെയ്ത KKR സാൾട്ടിന്റെയും ശ്രേയസ് അയ്യരുടെയും മികവിൽ 222-ന് 6 എന്ന പടുകൂറ്റൻ സ്കോറാണ് നേടിയത്. വാലറ്റത്ത് റസലും രമൺദീപും നടത്തിയ വെടിക്കെട്ടാണ് ടീമിനെ 200 കടത്താൻ സഹായിച്ചത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച RCBക്ക് തുടക്കത്തിലെ ഓപ്പണർമാർ ഇരുവരെയും നഷ്ടമായെങ്കിലും മൂന്നാം വിക്കറ്റിൽ വിൽ ജാക്സും പടിദാറും കൂടി തകർപ്പനടികൾ തുടങ്ങിയതോടെ മത്സരം RCBക്ക് അനുകൂലമായി മാറി. 29 പന്തിൽ നിന്നും ജാക്സ് അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ 21 പന്തിൽ നിന്നാണ് പടിദാർ 50 നേടിയത്. എന്നാൽ 12-ാം ഓവർ എറിയാനെത്തിയ റസൽ ആദ്യ പന്തിൽ തന്നെ ജാക്സിനെ പുറത്താക്കി. 32 പന്തിൽ 4 ഫോറും 5 സിക്സും ഉൾപ്പെടെ 55 റൺസ് ജാക്സ് നേടിയിരുന്നു. അതേ ഓവർ നാലാം പന്തിൽ പടിദാറിനെ കൂടി പുറത്താക്കി റസൽ RCBക്ക് മേൽ KKRന് ആധിപത്യം നേടിക്കൊടുത്തു. 23 പന്തിൽ 3 ഫോറും 5 സിക്സും ഉൾപ്പെടെ 52 റൺസ് പടിദാർ നേടിയിരുന്നു. തൊട്ടടുത്ത നരൈന്റെ ഓവറിൽ ഗ്രീനും ലോംറോറും അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞതോടെ മത്സരത്തിൽ KKR പിടിമുറുക്കി. തുടർന്ന് കാർത്തിക് പ്രഭുദേശായി കൂട്ടുകെട്ട് കൂടുതൽ വിക്കറ്റുകൾ നഷ്ടമാക്കാതെ നോക്കിയെങ്കിലും റൺസ് ഉയർത്താൻ കഴിയാതെ സ്കോറിംഗ് വേഗത കുറച്ചു. 16-ാം ഓവറിൽ 7 റൺസും 17-ാം ഓവറിൽ 5 റൺസും 18-ാം ഓവറിൽ 6 റൺസും 19-ാം ഓവറിൽ 10 റൺസും മാത്രം പിറന്നതാണ് RCBക്ക് വിനയായി മാറിയത്. ഈ പരാജയത്തോടെ RCBയുടെ IPL മോഹങ്ങൾ ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. 8 കളിയിൽ നിന്ന് ഒരു ജയം മാത്രമായി വെറും 2 പോയിന്റുമായി 10-ാം സ്ഥാനത്താണ് RCB. എന്നാൽ ഈ വിജയത്തോടെ 10 പോയിന്റുമായി രണ്ടാമതെത്താൻ KKRന് കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.